Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Amazonil നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പുതിയ വീട്ടിലേക്കാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്നതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡാർക്ക് പിങ്കിൽ വരുന്ന രണ്ട് ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ ഇത് അഞ്ഞൂറ് എം എൽ ആണ്, ഡാർക്ക് പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലിഡ് ഇതാ, അത് മെറ്റലാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്നുള്ള ഒരു ഇതിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഡാർക്ക് പിങ്കാണ് കേട്ടോ, കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഞാനൊരു ലൈറ്റ് പിങ്കൊക്കെയാണ് മനസ്സിൽ കരുതിയത് കേട്ടോ. അത്ര ഡാർക്ക് ഇല്ലായിരുന്നു ചിത്രത്തിൽ, പക്ഷേ വന്നപ്പോൾ കുറച്ച് ഡാർക്കായിട്ട് തോന്നി. എന്നാലും പ്രശ്നമില്ല, രസമുണ്ട് കാണാൻ. അപ്പോൾ എന്താണ്, നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോൾ സോയാ സോസ്, അങ്ങനെ ചില്ലി സോസ് അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതുപോലെയുള്ള കളർഫുള്ളായിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അതൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിൽ, അതും ലോക്കൽ ബോട്ടിലാണല്ലോ വരുന്നത്, ആ ഒരു ചില്ലി സോസൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം, വേണ്ടവർ ചെക്ക് ചെയ്താൽ മതി. ഇനി അടുത്തത് ഞാൻ ഓർഡർ ചെയ്തൊരു പ്രൊഡക്റ്റ് അറിയുന്നത് കാണിച്ചു തരാം. ഇതും ഗ്ലാസ് ബോട്ടിലാണ്. അതായത് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ അറിയുന്നത് ഹാൻഡിലുള്ള ടൈപ്പാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഗ്ലാസ് ബോട്ടിലില്ലേ, ഇത് കുറച്ചും കൂടി ഭംഗിയായി തോന്നി എനിക്ക്, കാരണം നല്ല ലൈറ്റ് കളേഴ്സാണ്. പിന്നെ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടമായത് ഇതിൻ്റെ ഹാൻഡിലാണ് കേട്ടോ, പിടിക്കാൻ നല്ല സുഖമുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് മിൽക്ക്, അതേപോലെ ജ്യൂസ് അതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ നമുക്ക് ഓയിലൊക്കെ ഇല്ലേ, കൂടുതൽ വരുന്ന ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ബോട്ടിലാണല്ലോ നമ്മൾ സാധാരണ ഓയിലൊക്കെ എടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ചധികമൊക്കെ ഓയിലുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെയും കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ലിഡ് ഇതാ, ഇത് പ്ലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. കണ്ട, ഉൾവശം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ മറ്റേത് മെറ്റലായതുകൊണ്ട് ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ റസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇത് പിന്നെ പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നം വരൂലായിരിക്കും. ഇനി അടുത്തത് ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാടായി വാങ്ങിക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി വാങ്ങിച്ചത് തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഏലക്ക പൊടിച്ചത്, അതേപോലെ ഈ മറ്റേ ഇതില്ലേ ഗരം മസാല പൊടിച്ചതൊക്കെ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാറ്. കാരണം ഒരു പ്രാവശ്യം എനിക്കത് ഫംഗസ് വന്നിട്ടുണ്ട്. ഏതാ ഏലക്കായ പൊടിച്ചതാന്ന് തോന്നുന്നു, ഫംഗസ് വന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി കേട്ടോ. ഞാൻ അത് അതിൻ്റെ പൗഡറൊക്കെ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം അതുപോലെ കുരുമുളകിൻ്റെ ആ ഒരു പൗഡറില്ലേ, അത് ജീരകം ജീരകം പൊടിച്ച ആ ഒരു പൗഡർ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും ചില സമയത്ത് ഇത് നാലും കൂടി വെക്കാൻ പറ്റിയൊരു ബോട്ടിൽ, അല്ല ബോട്ടിലുള്ളൊരു ബോക്സൊക്കെ കിട്ടിയ എന്ത് സുഖമായിരിക്കുമെന്ന്. അപ്പം അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്കിത് എൻ്റെ മുന്നിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, എന്തായാലും നമ്മുടെ പുതിയ വീട്ടിൽ പോയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ വാഷ് ചെയ്യാനൊക്കെ സുഖമായിരിക്കും. അപ്പോൾ നല്ല ടൈപ്പാണ്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം പറയാനുള്ളത് കേട്ടോ. ബാക്കിലുണ്ട് നല്ലൊരു ഹാൻഡിലൊക്കെ ഉണ്ട് കേട്ടോ പിടിക്കാനൊക്കെ. അപ്പോൾ വേണ്ടവരിത് വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ തീർച്ചയായിട്ടും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് വാങ്ങിച്ചിട്ടുള്ളത് രണ്ട് ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് കണ്ടെയ്നറാണ്. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. നല്ല ഗ്ലാസ്സാണ്.
അപ്പോൾ ഇത് ഞാൻ ഒന്ന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വെക്കാനും പിന്നെ ഒന്ന് ഞാൻ ഈ ഉള്ളി ചട്ടണി ഉണ്ടല്ലോ നമ്മൾ ദോശയ്ക്കൊക്കെ ഉള്ള അതും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളില്ലേ ഈ ഗ്ലാസിൻ്റെ ഇതിലിങ്ങനെ വെക്കുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണ്. ഫ്രിഡ്ജിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല ഇന്നത് ഇന്ന സ്ഥലത്താണ് ഏതാണെന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എല്ലാം തുറന്ന് നോക്കേണ്ടി വരുമല്ലോ. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ ഏതിലാണ് എന്താ ഉള്ളതെന്നുള്ളത്. മാത്രമല്ല ഗ്ലാസിൻ്റെ ഇങ്ങനെയുള്ള കണ്ടെയ്നേഴ്സൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വരുമ്പോൾ കാണാനും നല്ലൊരു ലുക്കാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നാല് ഐറ്റംസാണ് കാണിക്കണത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇനിയും ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് Amazonil നിന്ന്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അതും തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ നാല് ഐറ്റംസിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായതെന്നുള്ളത് പറയാം കേട്ടോ. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എന്താണെന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളെ ഇഷ്ടം കൂടി പറയുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ എല്ലാം ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ ആ ലിങ്കിൽ കയറി സെർച്ച് ചെയ്യുക, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.